വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയെ അനുദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? മനുഷ്യനായി പിറക്കുന്ന ഓരോ വ്യക്തിക്കും ഓരോ കാലഘട്ടത്തിൽ രോഗങ്ങൾ പല വിധത്തിലുള്ളവ കടന്നുകൂടി പിടിക്കാം. ഇപ്രകാരം പിടികൂടുന്ന ഓരോ രോഗത്തിനും ചികിത്സാവിധികൾ ഡോക്ടേഴ്സിനെ കണ്ട് നേടാറുണ്ട്. അതത് കാലഘട്ടത്തിൽ ഓരോ പ്രായത്തിൽ ഓരോ രോഗത്തിനനുസരിച്ച് ചികിത്സാവിധികൾ നേടിക്കൊണ്ടാണ് ശാരീരിക സൗഖ്യം നിലനിർത്തി ഒരുവൻ ശാരീരികമായി വളരുന്നത്. ഇപ്രകാരം ആത്മീയമായി പിറക്കുന്ന ഒരു പയ്യ പൈതൽ അവൻ്റെ ആത്മീയ ബലം വീണ്ടെടുക്കുന്നതിന് സഹായിക്കുന്ന കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. തമ്പുരാന്റെ കരുണയുടെ ക്ലിനിക്കിലാണ് ഈ ചികിത്സ നടക്കുന്നത്. ആ ക്ലിനിക്കിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഓരോ രോഗിയും തൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് സൗഖ്യദായകനായ തമ്പുരാൻ്റെ കൃപയും അനുഗ്രഹവും സ്വന്തമാക്കിക്കൊണ്ട് പാപമോചനം നേടി, രോഗശാന്തി നേടി, സൗഖ്യദായകമായ ഹൃദയത്തോട് മനസ്സോടെ തൻ്റെ വ്യക്തി ജീവിതത്തെ ശാക്തീകരിക്കുവാനായി ഓരോ ദിവസവും ദിവ്യകാരുണ്യം കൃപയോടെ സ്വീകരിക്കുവാൻ കരുത്തുള്ളവരാക്കി മാറ്റുന്ന കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം.